നാരായണായ നമ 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 നാരായണായ നമ. ഹരിനാമകീർത്തനത്തിൽ എഴുത്തച്ഛൻ നാമജപത്തിനെ അതിൻ്റെ പ്രാധാന്യവും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു തരാൻ വേണ്ടി കുറച്ച് പദ്യങ്ങൾ നീക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയും. അതാണ് 17 മുതൽ 22 വരെയുള്ള പദ്യങ്ങൾ. അതിൽ ഒരു പദ്യം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. അപ്പോൾ ഇനി എങ്ങനെയാണ് ആചാര്യൻ നമുക്ക് വഴി കാണിക്കുന്നത്? അപ്പോൾ ഒരു ഗുരു എന്ന് പറയുമ്പോൾ, ആചാര്യൻ എന്ന് പറയുമ്പോൾ ഗുരു എന്ന് നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ആചരിക്കുന്ന ആളാണ് ആചാര്യൻ. അപ്പോൾ ഗുരു ആദ്യം ആചരിച്ച് കാണിച്ചു തരുന്ന കാര്യങ്ങളാണ് മറ്റുള്ളവർ പിന്തുടരുന്നത്. അപ്പോൾ അതുപോലെ അപ്പോൾ ഗുരു ആചാര്യൻ നമുക്ക് പറഞ്ഞു തരും എന്തൊക്കെയാണ്, എങ്ങനെയാണ് നാമം ജപിക്കേണ്ടത്, അതിനെന്തൊക്കെ വേണം, എന്തൊക്കെ വേണ്ട എന്ന് പറയുന്ന കൃത്യമായിട്ടുള്ള ഒരു അറിവ് നമുക്ക് തരുന്നു. അപ്പോൾ ഇതിൽ പറയുന്നു, ഊരിനു വേണ്ട ചില ഭാരങ്ങൾ വേണ്ടതിന്, നീരിന്നു വേണ്ട നിജധാരങ്ങൾ വേണ്ടതിന്, നാരായണാച്യുത ഹരേ എന്നതിനൊരുവർ നാവൊന്ന് വേണ്ടു ഹരിനാരായണായ നമ. അപ്പോൾ സാധാരണ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ളൊരു ആലോചന നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ എഴുത്തച്ഛൻ എന്ന മഹാഗുരുവിന് പ്രണാമം. എല്ലാ ഗുരുക്കന്മാരെയും നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ബാക്കി നോക്കാം. അപ്പോൾ പറയുന്നത് ഭഗവൻ നാമങ്ങളുടെ ആ ഒരു നാമജപത്തിൻ്റെ അതിനെ സ്മരിക്കുന്നതും അതിനെ കീർത്തിക്കുന്നതും അതിന് നമുക്ക് ഒന്നിൻ്റെയും ആവശ്യമില്ല എന്ന് പറയുമ്പോൾ പിന്നെ പലതും ഇപ്പോൾ നമുക്കൊരു ഹോമം ചെയ്യണം. ഇപ്പം നമ്മളെ വീട്ടിൽ ഒരു ഗണപതി ഹോമം ചെയ്യണം എന്ന് പറഞ്ഞാൽ അവർ തരുന്ന ലിസ്റ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്തൊക്കെയോ സാധനങ്ങൾ എന്തെല്ലാമോ വാങ്ങി ചേർത്തണം, ഒരുപാട് പൂജാദ്രവ്യങ്ങൾ എല്ലാം വാങ്ങി ചേർത്തണം. അപ്പം അതിനൊക്കെ ഒരുപാട് യത്നം ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഉള്ള കാലത്തെല്ലാം പിന്നെ ആ ഗുരുക്കൻ അവരുടെ ആ പൂജ ചെയ്യുന്ന ആളെ തന്നെ എല്ലാം ഏൽപ്പിക്കുന്നത്. കാരണം ഇതൊക്കെ നമുക്ക് വാങ്ങി ചേർത്താനുള്ള വിഷമം കൊണ്ട്. അപ്പോൾ അതാണ് പറയുന്നത്, ഊരിന് വേണ്ട ചില ഭാരങ്ങൾ വേണ്ടതിന് എന്ന്, അതായത് ഭഗവത് നാമം സ്മരിക്കുന്നതിന് ദേശം വേണ്ട, അഗ്നികുണ്ഡങ്ങൾ വേണ്ട, ധൂപദീപങ്ങൾ വേണ്ട, നൈവേദ്യങ്ങൾ തുടങ്ങിയ സംഭാരങ്ങൾ വേണ്ട. അതാണ് ഭാരങ്ങൾ എന്ന് പറയുന്നത്. ഭാരം അപ്പോൾ ഊരിന് വേണ്ട എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേക ദേശം വേണ്ട, ഇന്ന സ്ഥലത്ത് പോയാലേ ഇത് ചെയ്യാൻ പറ്റൂ. നമ്മൾ ചിലതൊക്കെ പറയില്ലേ, അവിടെ പോയിട്ട് അത് ചെയ്യണം കേട്ടോ, ആ വഴിപാട് ചെയ്യണം കേട്ടോ എന്നൊക്കെ പറയും. അതുപോലെ ഈ വീട്ടിൽ ഇന്ന ഹോമം ചെയ്യണം കേട്ടോ എന്നൊക്കെ പറയും. അപ്പോൾ നമ്മളിങ്ങനെ പലതിൻ്റെയും പുറകെ ഇങ്ങനെ ഓടുകയാണ് മനുഷ്യൻ. പക്ഷേ ശരിക്കും പറയുകയാണെങ്കിൽ ഇത്രയ്ക്കൊന്നും ഒരു എഫേർട്ട് എടുക്കേണ്ട, അത്രയ്ക്ക് എഫേർട്ട് എടുക്കേണ്ട കാര്യമില്ല. എല്ലാത്തിനോടും നമുക്കൊരു എന്താ പറയുക, ഒരു ബഹുമാനം, പ്രകൃതിയോട് ബഹുമാനം, ദേവതകളോട് ബഹുമാനം, അത്രയൊക്കെ മതി. നമ്മളെങ്ങനെ ഒരുപാട് പണം ചിലവഴിച്ച് ഇങ്ങനെ പിന്നെന്താ പറയുക, ഒരു പിന്നെ മനസ്സിനൊരു സ്വസ്ഥതയില്ലാതെ ഇങ്ങനെ അലഞ്ഞ് തിരിയേണ്ട കാര്യമില്ല. നമ്മുടെ ആ മനസ്സാണ് നമ്മുടെ ഒരു ജീവിതം എന്ന് ആദ്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ പറയുന്ന ഊരിന് വേണ്ട ചില ഭാരങ്ങൾ വേണ്ടത്, ഇങ്ങനത്തെ ഭാരങ്ങളൊന്നും നമുക്ക് വേണ്ട. ഒരു പ്രത്യേക സ്ഥലത്ത് പോയാലേ ഭഗവാനെ കാണാൻ പറ്റൂ എന്നുമില്ല. ശബരിമലയിൽ പോയാലേ കാണൂ എന്നില്ല, വീട്ടിലിരുന്നാലും ഭഗവാനെ ഉള്ളിൽ ദർശിക്കാം എന്ന് പറയുന്നൊരു വലിയ സംഭവമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ധൂപദീപങ്ങൾ വേണ്ട, നൈവേദ്യങ്ങൾ വേണ്ട, സംഭാരങ്ങൾ വേണ്ട, ഒന്നും വേണ്ട. പിന്നെന്താണ് നീരിന്ന് വേണ്ട നിജധാരങ്ങൾ വേണ്ടത്. പിന്നെ നമ്മളിപ്പോൾ പറയും അതിന് കുളിക്കണം, പിന്നെ പലതിനും നിഷ്ഠകളുണ്ട്. അപ്പോൾ നിഷ്ഠകൾ പാലിക്കണം, എല്ലാത്തിനെയും ബഹുമാനിക്കണം എന്നുള്ളത് ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ തന്നെ ആചാര്യൻ നമുക്കൊരു ഉപദേശം തരുന്നു. ഇനിയിപ്പോൾ ചില അതിനൊക്കെ എല്ലാം കുളിച്ച് ശുദ്ധമായിട്ട് വന്നിട്ടേ പൂജയൊക്കെ ചെയ്യാൻ പാടുള്ളൂ എന്ന്. എന്നാൽ നാമം ജപിക്കുന്നതിന് അങ്ങനെയൊന്നുമില്ല, കുളിച്ചില്ലെങ്കിലും നാമം ജപിക്കാം എന്ന് പറയുന്ന ഒരു വലിയ തത്വമാണ്. ഇപ്പോൾ നമ്മളെത്രയോ അസുഖമായിട്ടൊക്കെ വീട്ടിൽ കിടക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് എങ്ങനെ കുളിക്കാൻ പറ്റുമോ? പക്ഷേ അപ്പോൾ അവർക്ക് നാമം ജപിച്ചുകൂടെ? ഇങ്ങനത്തെ ഒരുപാട് ഇങ്ങനത്തെ ഒരുപാട് സംശയങ്ങൾ നമ്മൾ ഹിന്ദുക്കളുടെ ഇടയിൽ പ്രത്യേകിച്ചും എല്ലാവരുടെ ഇടയിലുണ്ടെങ്കിലും നമ്മുടെ ഇടയിൽ കുറച്ച് കൂടുതലായിട്ടുമുണ്ടത് അങ്ങനത്തെ സംശയങ്ങൾ. അപ്പം എനിക്ക് വയ്യാതിരിക്കുന്നു, എനിക്ക് കുളിക്കാനൊന്നും പറ്റില്ല, അപ്പോൾ എനിക്ക് ഞാൻ നാമം മനസ്സിൽ നാമം വരാൻ പോലും പാടില്ല എന്ന് അന്ധമായിട്ട് വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ആ അന്ധവിശ്വാസങ്ങളെ നമുക്ക് മാറ്റേണ്ടേ എന്ന് അന്ന് 100-500 കൊല്ലം മുമ്പ് തന്നെ പിന്നെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പിന്നെ എഴുത്തച്ഛൻ നമ്മളോട് ചോദിച്ചിരിക്കുന്നു. കാരണം ഊരിന് വേണ്ട നീര് കുളിക്കാനും അഭിഷേകത്തിനും വേണ്ടി വെള്ളത്തിന്, നീരിന് വേണ്ട നിജധാരങ്ങൾ വേണ്ടതിന്. അതായത് ഒരു ഹോമം പൂജ എന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട വെള്ളമാണ്. ചില സ്ഥലങ്ങളിൽ വെള്ളം കിട്ടാത്ത സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെ എന്ത് ചെയ്യും? അവിടെ ഭഗവാനെ വിചാരിക്കണ്ടേ, അവിടെ ഭഗവാനെ ജപിക്കണ്ടേ. അപ്പോൾ നീര് വേണ്ട കുളിക്കാനും പിന്നെ പല കാര്യങ്ങൾക്കും അഭിഷേകത്തിനും വേണ്ടി വെള്ളം തേടി നടക്കേണ്ട. നിജധാരങ്ങൾ വേണ്ടതിന്. ചില ഹോമങ്ങളൊക്കെ ചെയ്യുമ്പോൾ യജമാനനും അതിൻ്റെ കൂടെ പത്നി സമേതനായിട്ട് വേണം യജമാനൻ ഇരിക്കാൻ എന്ന് പറയും. അതായത് ആ ഒരു ധർമ്മപത്നി അരികിൽ ഇരുന്നു കൊണ്ട് വേണം ആ ഹോമാദി കർമ്മങ്ങളൊക്കെ യജ്ഞാദി കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരാൾ ആരാണോ ചെയ്യുന്ന അയാളുടെ പത്നി സമേതനായിരിക്കണം എന്ന് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നു. അപ്പോൾ നമ്മുടെ ശാസ്ത്രങ്ങളിൽ സ്ത്രീക്ക് പുരുഷൻ്റെ ആ ഒരു ധർമ്മപത്നിക്കുള്ള ഒരു സ്ഥാനത്തിനെയാണ്, ആ സ്ത്രീയെ ബഹുമാനിക്കുന്നതൊക്കെയാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷെ അതിൻ്റെ പോലും ആവശ്യമില്ല. നിജധാരങ്ങൾ വേണ്ട, ധാരം എന്ന് പറയുമ്പോൾ പത്നി, നിജധാരങ്ങൾ വേണ്ടതിനെന്ന് പറയുമ്പോൾ ധർമ്മപത്നി അരികിൽ വേണമെന്ന് പോലും ഇല്ല എന്നാണ്. അപ്പോൾ പിന്നെന്താ വേണ്ടത്? നാരായണാച്യുത ഹരേ എന്ന് പറയുന്ന ഒരു നാമം, നാരായണ അച്യുത ഹരേ കൃഷ്ണ മാധവ വാസുദേവ, ഇങ്ങനെ നാരായണ അച്യുത ഹരേ തുടങ്ങിയ ഹരിനാമങ്ങൾ, മന്ത്രനാമങ്ങൾ, ഭഗവൻ നാമങ്ങൾ അതേ വേണ്ടൂ ജപിക്കുന്നതിന്. നാവ് ഒന്നേ വേണ്ടൂ എന്നാ പറയുന്നത്. നാവ് മാത്രം മതി, നാവ് മാത്രമേ ആവശ്യമുള്ളൂ. ഹരിനാരായണായ നമ, അതായത് ഹരിനാരായണനായിക്കൊണ്ട് നമസ്കാരം. അപ്പോൾ എന്താ വേണ്ടത്? നമ്മൾ ആ ഒരു എന്താണ് വേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു അറിവാണ് നമുക്കില്ലാത്തത്. ആ അറിവ് നേടാൻ ഒരു നല്ല ഗുരുവിനെ കണ്ടുപിടിക്കണം. കാരണം പിന്നെ ഗുരുക്കന്മാർ ചിലപ്പോൾ നമ്മളെ വഴിതെറ്റിച്ച് വേറെ റൂട്ട് മാറ്റി കൊണ്ടുപോകുന്നവരുണ്ട്. പിന്നെ നമ്മൾ ഒരു സ്ഥലത്ത് അറിയാത്ത ഒരു സ്ഥലത്ത് നമ്മൾ പോകുന്നു എന്ന് വിചാരിക്കുക. നമുക്ക് തീരെ ആ പരിചയമില്ലാത്തൊരു സ്ഥലമാണെങ്കിൽ നമ്മളിങ്ങനെ വഴിയൊക്കെ ചോദിക്കും. ഇന്നൊക്കെ പിന്നെ ഗൂഗിൾ മാപ്പൊക്കെ ഉണ്ട്, എല്ലാം അത് സൗകര്യമുണ്ട്. എങ്കിലും അങ്ങനെ വിചാരിക്കുക, നമ്മൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ അങ്ങനെ ആയിരുന്നല്ലോ. അങ്ങനെ നമ്മളിങ്ങനെ ഓരോരുത്തരെ അന്വേഷിച്ച് പോകുമ്പോൾ നമ്മൾ വഴിയിൽ ആരെങ്കിലും ഒരു ആളോട് ചോദിക്കും, ഇങ്ങനെ അവിടേക്ക് എവിടെയാണ്, എങ്ങനെയാണ് പോകേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ അയാൾ ഇത്തിരി ക്രൂക്കഡായിട്ടുള്ള ഒരു മൈൻഡുള്ള ആളാണെങ്കിൽ അയാൾ എന്ത് ചെയ്യും, നമ്മളിങ്ങനെ വഴിതെറ്റിച്ച് വഴിതെറ്റിച്ച് ആ അങ്ങനെ പോയാൽ മതി, അങ്ങനെ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ നമ്മളെ ഇട്ട് വട്ടം കറക്കി നമ്മൾ ചിലപ്പോൾ വഴിതെറ്റി വല്ലാതെയൊക്കെ ദൂരെ പോകാനും സാധ്യതയുണ്ട്. അപ്പം അപ്പോൾ അവിടെ ഭഗവൻ നാമങ്ങൾ ജപിക്കുന്നതിന് നാവ് മാത്രമേ ആവശ്യമുള്ളൂ. നിങ്ങളിങ്ങനെ പല അബദ്ധ ചിന്തകളിൽ അല്ലെങ്കിൽ നിങ്ങൾ അജ്ഞാനത്തിൽ കിടന്ന് ഇങ്ങനെ അങ്ങനെ വേണം ഇങ്ങനെ വേണം അത് വേണം ഇത് വേണം എന്നൊന്നും വിചാരിക്കേണ്ട. ഹരിനാരായണായ നമ, ആ ഹരിനാരായണനായിക്കൊണ്ട് നമസ്കാരം. അപ്പോൾ എന്തൊക്കെയാണ് പറയുന്നത് ഒന്നും കൂടെ നോക്കാം അതിൻ്റെ അർത്ഥങ്ങൾ. ഭഗവൻ നാമം അതിന് എന്ന് പറയണ്ട, ഊരിന് വേണ്ട ചില ഭാരങ്ങൾ വേണ്ട അതിന്. അപ്പോൾ ഏതാണ് അതിന്? ഭഗവൻ നാമം സ്മരിക്കുന്നതിന്. ഇന്ന് ഇപ്പോൾ ഊര് വേണ്ട, ഉചിതമായ ദേശം വേണ്ട, ചില ഭാരങ്ങൾ വേണ്ട, ചമത അഗ്നികുണ്ഡം നിവേദ്യങ്ങൾ ധൂപദീപങ്ങൾ തുടങ്ങിയ സംഭാരങ്ങളൊന്നും വേണ്ട. അതിന് നീര് വേണ്ട, കുളിക്കാനും അഭിഷേകത്തിനുമായിട്ടുള്ള വെള്ളം തേടി നടക്കേണ്ട. പിന്നെന്താണ് വേണ്ടാത്തത്? നിജധാരങ്ങൾ വേണ്ട. യജ്ഞാദി കർമ്മങ്ങൾക്കൊക്കെ ധർമ്മപത്നിയെ അരികിലിരുത്തണം എന്ന നിയമമുണ്ട്, അതുപോലും ഈ നാമം ജപിക്കാൻ ആവശ്യമില്ല. നാരായണാച്യുത ഹരേ എന്നതിന് നാരായണാച്യുത ഹരേ എന്ന് തുടങ്ങിയ നാമങ്ങൾ ജപിക്കുന്നതിന് നാവ് ഒന്നേ വേണ്ടൂ, നാവ് മാത്രമേ ആവശ്യമുള്ളൂ. ഹരിനാരായണായ നമ. അപ്പോൾ വളരെ ലളിതമാണ്. പിന്നെ ഈശ്വര ഭജനം എന്ന് പറയുന്നത് ഏറ്റവും ലളിതമാണ് ഈശ്വര ഭജനം. എന്നാൽ നാമജപ സംസ്കാരാദി എല്ലാത്തിനും ഒരുപാട് കാര്യങ്ങൾ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് കലികാലത്ത് ഈ നാമജപത്തിനാണ് ഏറ്റവും പ്രാധാന്യം. കലികാലത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ മനുഷ്യന് വന്നു ചേരും എന്നും പറയുമ്പോഴും ആ ബുദ്ധിമുട്ടുകളെ ഓവർകം ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് നാമജപമാണെന്ന്. അതുകൊണ്ടാണ് സഹസ്രനാമങ്ങൾ ജപിക്കുന്ന ഒരു ശീലമാക്കണമെന്ന് നമ്മുടെ ശാസ്ത്രങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത്. കാരണം നമ്മുടെ മനസ്സ് ത്രിഗുണങ്ങളാൽ നമ്മുടെ മനസ്സ് ഇങ്ങനെ കലുഷിതമാണ്, സത്വരജസ് തമോ ഗുണങ്ങളാൽ. അപ്പോൾ അതിൽ തമോ ഗുണത്തെയും രജോ ഗുണത്തെയും മാറ്റി സത്വഗുണത്തിലേക്ക് എത്താൻ നാമജപാദികൾ സഹായിക്കുന്നു. അപ്പോഴേ ഹൃദയം ശുദ്ധിയാവുള്ളൂ എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ മതമത്സരാദികൾ, അതായത് ഷഡ്വൈരികൾ എന്ന് പറയും, കാമക്രോധ ലോഭമോഹ മതമാത്സര്യം, അതാണ് ഷഡ്വൈരികൾ. ഇത് ആറ് വൈരികളാണ് നമ്മളെ താഴോട്ട് വലിക്കുന്നത്. ഇവരാണ് നമ്മുടെ ശത്രുക്കൾ. ഈ ഷഡ്വൈരികൾ, ആറ് വൈരികൾ, അവരാണ് മനസ്സിനെ മലിനപ്പെടുത്തുന്നത്. ഈ ഷഡ്വൈരികളെ ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഭഗവൻ നാമം ഉച്ചരിക്കുന്നത്. അപ്പോൾ ഈ ജഗത്ത് എന്ന് പറയുന്ന ഭഗവാന്റെ ഒരു ലീലയാണ്. നമ്മൾ ആ ഒരു ഭഗവാന്റെ ഒരു ലീലയിൽ പെട്ട് വട്ടം കറങ്ങുന്ന മനുഷ്യൻ ഈ ആസുരവാസനകൾ, നെഗറ്റീവ് തോട്ട്സ് എന്ന് നമുക്ക് ഇന്നത്തെ ഒരു ഭാഷയിൽ പറയാം, അതിനെങ്ങനെ ഓവർകം ചെയ്യാമെന്ന് പറയുന്നത് ഇന്നത്തെ ഒരു വലിയ ഒരു പ്രശ്നം തന്നെയാണെന്ന് എല്ലാവരും അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. പക്ഷേ എന്തോ നമുക്കൊക്കെ ഒരു പിന്നെ ഒരു മടി എന്ന് പറയുന്നതുണ്ട്, പിന്നെ ഒരു അലസതയുണ്ട്. അലസതയും ആലസ്യവും നമ്മളെ പിടിമുറുക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോരുത്തരും പുറത്ത് വരേണ്ട മാർഗം അവരവർ തന്നെ ആലോചിക്കണം. ഇതൊരു കാര്യമുണ്ട്, നമുക്ക് ഇപ്പോൾ ഞാൻ ആഹാരം കഴിച്ചാലേ എൻ്റെ വിശപ്പ് മാറുള്ളൂ, ഞാൻ ഉറങ്ങിയാലേ എൻ്റെ ക്ഷീണം മാറുള്ളൂ എന്ന് പറയുന്ന ഒരു തത്വമാണ് ഇവിടെ ശരിക്കുമുള്ളത്. അപ്പോൾ ഇത് കേൾക്കുന്ന എല്ലാവരും അവരവരുടെ പ്രയത്നം കൊണ്ട് മാത്രമേ, അവരവരുടെ നാമജപം കൊണ്ട് മാത്രമേ അവരവർക്ക് ഗുണമുണ്ടാവുള്ളൂ എന്നുള്ള ആ ഒരു വലിയ തത്വം കൂടെ ഇവിടെ ആചാര്യൻ എഴുത്തച്ഛൻ എന്ന ആ മഹാഗുരു നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ അതിനു വേണ്ട കാര്യങ്ങൾ ഇനി ബാക്കിയുള്ളതിലും പറയുന്നുണ്ട്. അപ്പോൾ 4 യുഗങ്ങൾ ഉണ്ട്. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അതിൽ നാലാമത്തെ യുഗമായ കലിയുഗത്തിൽ നാമജപത്തിനാണ് ഏറ്റവും പ്രാധാന്യം. അപ്പോൾ എന്നോട് ചോദിച്ചിരുന്നു ഒരു ഫ്രണ്ട് ചോദിച്ചിരുന്നു, അപ്പോൾ ഏത് നാമജപം മറ്റു യുഗങ്ങളിൽ എന്താണെന്ന്. മറ്റു യുഗങ്ങളിലെന്ന് പറയുമ്പോൾ സത്യയുഗത്തിലൊക്കെ തപസ് ചെയ്താലേ മോക്ഷം കിട്ടൂ. പിന്നെ ദ്വാപരയുഗത്തിലും ത്രേതായുഗത്തിലുമൊക്കെ യജ്ഞങ്ങളും പൂജാതി കർമ്മങ്ങളിലുമൊക്കെ ഏർപ്പെട്ടാൽ മാത്രമേ മോക്ഷം ലഭിക്കുള്ളൂ. എന്നാൽ കലിയുഗത്തിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് നാമജപം മാത്രം മതി ഒരാൾക്ക് മോക്ഷ മാർഗം തെളിഞ്ഞു കിട്ടാൻ. അപ്പോൾ അത് പറയുന്ന ഈ ഒരു പദ്യം എഴുത്തച്ഛൻ എന്ന മഹാഗുരുവിന് സമർപ്പിക്കുന്നു, എല്ലാ ഗുരുക്കന്മാർക്കും സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ. ഇത്രയും ഭാഗം ഭഗവാന് സമർപ്പിക്കുന്നു. ഓം തത്സത്. നന്ദി, നമസ്കാരം.